ദൈവമേ, ഡ്രസ്സൊന്നുമില്ല. പരാതി പറഞ്ഞു ഓടുന്നവളെ നന്ദൻ മിഴിച്ചു നോക്കി. രണ്ട് അലമാര മൊത്തം അവളുടെ ഡ്രസ്സാണ്. അതിൽ തികയാതെ തൻ്റെ മുറിയിലുള്ള അലമാരയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പെണ്ണല്ലേ വർഗം. നന്ദനൊന്ന് നിശ്വസിച്ച് അകത്തേക്ക് കയറി. ദേവു രാവിലെ കറി വയ്ക്കൊന്നുമില്ലാതെ നിൽക്കുമ്പോഴാണ് മീൻകാരൻ ആ വഴി പോകുന്നേ കണ്ടത്. കല്യാണത്തിന് കണ്ടതാണ് ഈ മുതലിനെ. ദേവു കൈ കാണിച്ചു. മീൻകാരൻ സൈക്കിൾ തിരിച്ച് വരുന്നുണ്ട്. ദേവു വേഗം അകത്തേക്കോടി. ബാഗിൽ നിന്ന് പൈസ എടുത്ത് മീൻ വാങ്ങാൻ ഓടി. സുഖല്ലേ? മീൻകാരൻ ചോദിച്ചു. ഉം. ദേവു ചിരിയോടെ തലയാട്ടി. അമ്മയെ കാണാറുണ്ട്. മോളുടെ കാര്യം ഇടയ്ക്ക് ചോദിക്കും. അച്ഛൻ ഇപ്പോൾ മുൻപത്തെ ദേഷ്യമൊന്നുമില്ലാട്ടോ. മീൻ വാങ്ങി പൈസ കൊടുക്കുമ്പോൾ ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മീൻ നന്നാക്കുമ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അമ്മയെ കണ്ടിട്ട് എത്ര നാളായി. മീൻ നന്നാക്കി കറിയാക്കിയിട്ടും നന്ദൻ എഴുന്നേറ്റില്ല. സമയം പത്ത് കഴിഞ്ഞു. എന്തായാലും വിളിക്കാമെന്ന് കരുതി മുറിയിൽ കയറിയപ്പോഴാണ് മുണ്ടഴിച്ച് പുതച്ച് കിടക്കുന്നേ കണ്ടത്. ബെഡിൽ പുതപ്പുണ്ടായിട്ടും മുണ്ട് പുതച്ച് കിടക്കുന്നു. അതും തല മുതൽ കാല് വരെ. ദേവു ചിരിയോടെ നോക്കി നിന്നു. അപ്പോഴാണ് അരികിലിരിക്കുന്ന ഫോൺ കണ്ടത്. അവൻ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് നോക്കി മെല്ലെ ഫോൺ എടുത്തു. വാൾപേപ്പർ അമ്മയുടെ കൂടെ നിൽക്കുന്നതാണ്. അന്ന് വളരെ ചെറുതാണ്. പത്തു കൊല്ലം മുമ്പ്. ലോക്ക് മാറ്റുമ്പോൾ അമ്മ തനിച്ച് നിൽക്കുന്ന ഫോട്ടോ. ദേവ് ചുമ്മാ ഗാലറി തുറന്നു നോക്കി. മൊത്തം കുപ്പി പിടിച്ചുള്ള ഫോട്ടോസാണ്. അത് മൊത്തം കൂട്ടുകാരും. കുപ്പി പിടിച്ച് ചിരിച്ചിട്ടുള്ള നന്ദൻ്റെ ഫോട്ടോ കണ്ടതും ദേവുവിന് ചിരി വന്നു. വാട്സപ്പ് തുറന്നു നോക്കി. സുധി, സുനി, കണ്ണനാശാൻ, മൊത്തം വോയിസ് മെസ്സേജ്. പിന്നെ എയർടെലും. ബാക്കി ചാറ്റ് പോലുമില്ല. ഫോൺ അവിടെ തന്നെ വെച്ചു. നന്ദേട്ടാ, കൈയാണെന്ന് തോന്നുന്നു. ദേവ് തട്ടി വിളിക്കുന്നുണ്ട്. ഉം. മൂളിക്കൊണ്ട് മുണ്ട് മുഖത്ത് നിന്ന് മാറ്റി. ഉറക്കച്ചടവോടെ കണ്ണുകൾ മെല്ലെ തുറന്നതും മുന്നിൽ ദേവു. നിറയെ പീലിയുള്ള കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. എഴുന്നേൽക്കുന്നില്ലേ? അവൻ്റെ നോട്ടത്തിൽ നിന്ന് ഒന്ന് പതറിയെങ്കിലും ദേവു ഗൗരവത്തോടെ ചോദിച്ചു. ഉം. നന്ദൻ മുഖം തുടച്ചു. ദേവ് വേഗം മുറുക്കി പുറത്തേക്കിറങ്ങി. നെഞ്ചു കിടന്ന് തുടി കൊട്ടുന്നുണ്ട്. നന്ദേട്ടൻ എന്തിനാ അങ്ങനെ നോക്കിയത്? നന്ദൻ മുണ്ടൊക്കെ നേരെ എടുത്ത് ബാത്റൂമിൽ കയറി. നന്ദൻ വന്നതും അവൾ കഴിക്കാൻ എടുത്തു വെച്ചു. നീ കഴിച്ചോ? ഉം. ദേവു അവൻ്റെ അരികെ തന്നെ നിന്നു വിളമ്പാൻ തുടങ്ങി. നന്ദൻ ചോറും മീൻകറിയും ആസ്വദിച്ചു കഴിക്കുമ്പോൾ ദേവു അവനെ തന്നെ നോക്കി നിന്നു. പിൻകഴുത്ത് മറിച്ച് ചെറുതായി നീണ്ട മുടികൾ വെള്ളത്തുള്ളികളുണ്ട്. ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കോളർ പകുതിയും നനവുണ്ട്. ഇടയ്ക്ക് എന്തിനോ നന്ദനൊന്ന് തലതിരിച്ചപ്പോൾ ദേവു പുറത്തേക്ക് നോക്കി എന്തോ ഓർത്തു നിൽക്കുന്നുണ്ട്. നന്ദൻ അവളെ ഒന്ന് നോക്കി പ്ലേറ്റ് എടുത്ത് എഴുന്നേറ്റു. അന്നത്തെ ദിവസം മൊത്തം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവു ഓരോന്ന് ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് പോയി നോക്കും. ചില നേരം കയ്യിൽ ഫോണുണ്ടാവും, അല്ലെങ്കിൽ ടി വിക്ക് മുന്നിൽ. പണികളൊന്നും അധികമില്ലാത്തതുകൊണ്ട് മുറിയൊക്കെ അടിച്ചൊന്ന് തുടച്ചു. നന്ദൻ്റെ മുറിയിലെത്തിയപ്പോഴാണ് രസം. നന്ദനെ അറിയാതെ നന്ദനെ നോക്കണം. പക്ഷെ കഴിയുന്നില്ല. ഫോൺ പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലും നന്ദൻ്റെ മിഴികളിൽ ദേവു നിറഞ്ഞു നിന്നു. ഒരാൾക്ക് ദർശനസുഖം കിട്ടിയില്ലെങ്കിൽ എന്താ, മറ്റേയാൾക്കത് വേണ്ടുവോളം കിട്ടുന്നുണ്ട്.
ദിവസങ്ങൾ കടന്നുപോയി. ദേവുവിനെ നോക്കിയിരുന്നും അവൾ നോക്കുമ്പോൾ മുഖം വെട്ടിച്ചും നന്ദൻ തന്റെ ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിച്ചു. വെള്ളിയാഴ്ച നീതു ലീവായതുകൊണ്ട് ദേവു കവലയിൽ ബസ്സിറങ്ങി ചായക്കടയിലേക്ക് തിരിഞ്ഞു നോക്കി. അവളെ കാത്തെന്ന പോലെ കയ്യിൽ ചായയും പിടിച്ച് നന്ദൻ കൈ കാണിച്ച് വിളിച്ചു. ദേവു റോഡ് ക്രോസ് ചെയ്ത് അവന്റെ അടുത്തേക്ക് വന്നു. വാ, ചായ കുടിച്ചിട്ട് പോവാം. നന്ദൻ അകത്തേക്ക് നടന്നപ്പോൾ ദേവുവും പിറകെ കയറി. ചേട്ടാ, ഒരു ചായ. നന്ദൻ ചില്ലുപെട്ടിയിൽ വെച്ച പരിപ്പുവട രണ്ടെണ്ണം എടുത്ത് ദേവുവിന് നീട്ടി. ദേവു ഒരെണ്ണം വാങ്ങിക്കടിച്ചു. നന്ദൻ കയ്യിൽ ഒരെണ്ണം പിടിച്ച് ചായ മേശയിൽ വെച്ച് മുണ്ടൊതുക്കി ദേവുവിനടുത്തേക്കിരുന്നു. ദേവുവിന് എന്തോ ഒരു വിറയൽ. ഒരു വീട്ടിലുണ്ടെങ്കിലും നന്ദേട്ടന്റെ സാമീപ്യം എപ്പോഴും അന്യമാണ്. അടുത്തിരിക്കുമ്പോൾ രാവിലെ ഇട്ട പോൺസ് പൗഡറിന്റെയും അവന്റെ വിയർപ്പും മണവും അവളിലേക്ക് പരന്നു. ദേവു ചുറ്റും നോക്കി. അധികം ആരുമില്ല. രണ്ട് കിളവന്മാർ പേപ്പർ വായിക്കുന്ന തിരക്കിലാണ്. ദേവു അവന്റെ അടുത്തേക്കിരുന്നു. അപ്പോൾ ആ മണം നന്നായി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഞാനിന്ന് എത്താൻ വൈകും. പരിപ്പുവട ഒന്ന് കടിച്ച് നന്ദൻ അവളെ നോക്കി. അപ്പോഴാണ് താൻ അവളുടെ അത്രയും അടുത്താണ് ഇരിക്കുന്നതെന്ന് ബോധ്യമായത്. ഉം. ദേവു മിഴികൾ വിടർത്തി നെറ്റി ചുളിച്ചു. നന്ദൻ ഉത്തരം പറയാൻ കഴിയാതെ അവളുടെ മുഖത്ത് കുടുങ്ങി നിന്നു. ചായ. ഉഗ്രൻ ശബ്ദത്തോടെ കുമാരേട്ടൻ ചായ മേശമേൽ വെച്ചതും നന്ദൻ ഞെട്ടി. കല്യാണ വീട്ടിൽ പോവണം. നന്ദൻ ചായ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ദേവുവിന് എവിടെയോ ഒരാനന്ദം. നന്ദേട്ടൻ നോക്കിയില്ലേ? ഉവ്വ നോക്കി. ഇനി ഞാൻ ചോദിച്ചപ്പോൾ നോക്കിയതാവോ? എന്തിന്? അവൻ പറഞ്ഞ കാര്യം ഗ്രഹിക്കുമ്പോൾ പുരികം വളഞ്ഞിരുന്നു. കല്യാണ വീടല്ലേ, പന്തലിന്റെ ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സഹായം ചെയ്തു കൊടുക്കണ്ടേ? നന്ദൻ പറയുന്നുണ്ടെങ്കിലും അവളെ നോക്കിയില്ല. ചായ കുടിക്കുന്നതിൽ ശ്രദ്ധിച്ചു. നോക്കിയാൽ മിഴികൾ എടുക്കാൻ കഴിയുന്നില്ല. ദേവു അലസമായി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ബൈക്കിൽ പോകുന്ന അച്ഛനെ കണ്ടത്. ഒന്നേ നോക്കിയുള്ളൂ. വേഗം മുഖം താഴ്ത്തി. നന്ദന് പിന്നെ പണ്ടേ നാരായണനെ കണ്ടൂടാ. അതുകൊണ്ട് നോക്കാനും പോയില്ല. നാരായണൻ ഒന്ന് പാളി നോക്കി. മകളെ കണ്ടതും പെട്ടെന്നൊരു സന്തോഷം വന്നെങ്കിലും അടുത്തിരിക്കുന്ന നന്ദനെ കണ്ടതും അയാൾ ദേഷ്യത്തോടെ നേരെ നോക്കി. നന്ദൻ അയാൾ പോയതും പുച്ഛത്തോടെ പരിപ്പുവട ഒന്ന് കടിച്ചു. അച്ഛൻ പോയോ എന്ന് ദേവ തലയുയർത്തി നോക്കി. നന്ദൻ പിന്നെ പരിപ്പ് വടയോട് വൈരാഗ്യം തീർക്കുന്ന പോലെ അത് മുഴുവൻ വായിലാക്കി ചവയ്ക്കുന്നുണ്ട്. ദേവുവിന് ഒരേ സമയം ചിരിയും ദേഷ്യവും വന്നു. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ? അവൾ പരിഭവിച്ചു. വേഗം എത്താം, നീ കഴിച്ചു കിടന്നു. മറുപടിയൊന്നും കേൾക്കാതെ തല ചരിച്ചപ്പോൾ കാലി ഗ്ലാസ് മേശമേൽ വെച്ച് അവൾ എഴുന്നേറ്റ് പോയിരുന്നു. ദേവു വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാതെ അവൾ റോഡ് ക്രോസ് ചെയ്തു. നന്ദൻ എഴുന്നേറ്റ് പോക്കറ്റിൽ പൈസ എടുത്ത് കൊടുത്തു. കൊച്ചു വീട്ടിൽ തനിച്ചാവില്ലടാ. എല്ലാം കണ്ട കുമാരൻ കാശ് വാങ്ങി തിരികെ കൊടുക്കുമ്പോൾ ചോദിച്ചു. ഉം എന്ന് കരുതി പോവാതിരിക്കാൻ പറ്റുമോ? പോയിട്ട് വേഗം എത്തും. പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? നന്ദൻ പറഞ്ഞു. ഓ, കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പോക്കൊക്കെ കുറക്കണം നന്ദ. കുമാരേട്ടന്റെ ഭാര്യ വത്സല ചായ ഗ്ലാസ് എടുത്ത് വയ്ക്കുമ്പോൾ ഉപദേശിച്ചു. അത് ശരിയാ, പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടിയെന്നാ, കുട്ടിയായാൽ നാല് കെട്ടി. കുമാരേട്ടൻ നിശ്വസിച്ചു. ഏ. വത്സല യുദ്ധത്തിന് തയ്യാറാവുമ്പോഴേക്കും നന്ദൻ ചിരിയോടെ ഇറങ്ങി.
ദേഷ്യത്തിൽ കുലുങ്ങി നടക്കുന്നവളെ മേൽചുണ്ട് ചെറുതായി കടിച്ച് ചിരിയോടെ നോക്കി. അവൾ കണ്ണിൽ നിന്നും മാഞ്ഞപ്പോഴാണ് നന്ദൻ വീണ്ടും ചായക്കടയിലേക്ക് വന്നിരുന്നത്. അപ്പോഴും കുമാരേട്ടനും വത്സമ്മയും തമ്മിലുള്ള അങ്കം പകുതിയെത്തി. കുറച്ചു കഴിഞ്ഞ് കണ്ണൻ ബൈക്കുമായി വന്നപ്പോൾ പുറകെ കയറി. കല്യാണ വീട്ടിലെ തിരക്കിലും പാടത്തുള്ള ഒറ്റപ്പെട്ട വീട്ടിൽ അവൾ തനിച്ചാണെന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കി നന്ദൻ വേഗം ഇറങ്ങാൻ നിന്നു. എന്താടാ നേരത്തെ പോകുന്നേ? സുധിയുടെ ചേച്ചി സുമ എല്ലാവർക്കും കട്ടൻ കൊടുക്കുന്നതിനിടയ്ക്ക് നന്ദനും നീട്ടി. കെട്ടിയവൾ ഒറ്റയ്ക്കല്ലേ? ഇറങ്ങി വന്ന സുധിയുടെ അമ്മ വനജ ചിരിച്ചു. എടാ ചെക്ക, നീയും പെണ്ണ് കെട്ടിയോ? മിണ്ടണ്ട എന്നോട്, സുമ പരിഭവിച്ചു. പ്രേമമായിരുന്നു ചേച്ചിയെ. സുധിയുടെ ആക്കിയുള്ള പറച്ചിലിൽ കട്ട നെറുകിൽ കയറി നന്ദനൊന്ന് ചുമച്ചു. നന്ദ സുമയുടെ കണ്ണു തള്ളി. സുധിയുടെ ബന്ധുക്കളും കൂട്ടുകാരും നന്ദനെ ഉറ്റുനോക്കിയപ്പോൾ അവനാകെ വല്ലാതായി. വിട്ടുപിടിയടാ. നന്ദൻ സുധിയെ ദേഷ്യത്തിൽ നോക്കി. സുധിയും സുനിയും ചിരിയാണ്. എന്നാലും എൻ്റെ നന്ദ. സുമ കൈ കവിളിൽ വെച്ച് നന്ദനെ നോക്കി. നന്ദൻ സുമയുടെ അടുത്തേക്ക് നീങ്ങി. എൻ്റെ സുമേച്ചി, അങ്ങനെയൊന്നുമില്ല, നന്ദൻ ശബ്ദം താഴ്ത്തി. അപ്പോൾ നിനക്ക് അവളെ ഇഷ്ടമല്ലേ? സുമ സംശയത്തോടെ ചോദിച്ചപ്പോൾ നന്ദൻ അത് സ്വയം ചോദിച്ചു. നുണക്കുഴി കാണിച്ച് നാണിച്ചു ചിരിക്കുന്ന അവനെ കണ്ടപ്പോൾ സുമ ചിരിയോടെ തലയാട്ടി. സുധിയുടെ വീട്ടിൽ പലപ്പോഴും പോവാറുണ്ട്. അഞ്ചു കൊല്ലം മുമ്പ് സുമേച്ചിയുടെ കല്യാണത്തിനും പോയിരുന്നു. അന്നും ഓടി നടന്നിട്ടുണ്ട് സുധിക്കും സുനിക്കും ഒപ്പം. അമ്മയ്ക്കും ചേച്ചിക്കും നല്ല ഇഷ്ടമാണ്. സഹോദരന്മാരെ പോലെ തന്നെയാണ് തന്നെയും കാണുന്നത്. അതുകൊണ്ട് ദേവു പിണങ്ങിയതുകൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല. എന്നാൽ നിനക്ക് അവളെയും കൂട്ടാമായിരുന്നില്ലേ? സുമ ചോദിച്ചു. അവൾക്കിവിടെ ആരെയും അറിയില്ലല്ലോ. നാളെ കൊണ്ടുവരാം. നന്ദൻ ഊണ് കഴിക്കാൻ വന്നിരുന്ന ബന്ധുക്കൾക്ക് വിളമ്പാൻ പോയി. സുമ ഒരു ചിരിയോടെ അവനെ നോക്കി നിന്നു. ആ വില്ലേജ് ഓഫീസറില്ലേ നാരായണൻ? വനജ സുമയ്ക്ക് അടുത്തേക്കിരുന്നു. ആ, അയാളുടെ മോളാ. ഏത്? ആ വെളുത്ത് നിറയെ മുടിയുള്ളതോ? സുമയുടെ കണ്ണു തള്ളി. ആ, അതന്നെ. രണ്ടും പ്രേമത്തിൽ ആയിരുന്നത്രേ. സുധിക്കും സുനിക്കൊന്നും അറിയില്ലായിരുന്നു. കണ്ണനെ അറിയാമായിരുന്നു. വനജ കല്യാണത്തിനുണ്ടായ സംഭവങ്ങൾ വിശദീകരിക്കുമ്പോൾ സുമയുടെ കണ്ണുകൾ വിളമ്പുന്ന നന്ദനിലേക്ക് പോയി. അവനെന്താ അമ്മേ ഒരു കുറവ്? ഇച്ചിരി കുടിയുണ്ട്. അത് അവൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റും. നല്ല സ്വഭാവമല്ലേ? കളി പറഞ്ഞ് ചിരിക്കുന്ന കൗമാരക്കാരികളുടെ മുഖത്ത് പോലും നോക്കാതെ വേഗത്തിൽ വിളമ്പിപ്പോകുന്നവനെ നോക്കി വനജയും ശരിവെച്ചു. ഇപ്പോൾ കുറച്ച് ബന്ധുക്കാരും കൂട്ടുകാരും മാത്രമേ ഉള്ളൂ. നാളെ തിരക്കുകൂടും. ഒരുവിധം എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ സമയം എട്ടര കഴിഞ്ഞു. അടുക്കളയുടെ പുറകിൽ നിന്ന് സുധി നീട്ടിയ ചെറിയ പെഗ് വായിലേക്ക് കമിഴ്ത്തി അവൻ വേഗം ഇറങ്ങി. ഡാ, കഴിച്ചിട്ട് പോടാ, വനജ പറഞ്ഞു. വേണ്ട, അവൾ ഒറ്റയ്ക്കാ. ഉറക്കെ പറഞ്ഞ് മുണ്ട് മടക്കി കുത്തി വേഗത്തിൽ നടന്നു. ദിനേശിന്റെ കൂടെ വന്ന സ്നേഹ ഒരു നഷ്ടബോധത്തോടെ അവൻ പോകുന്നതും നോക്കി നിന്നു. എന്നിട്ട് ഈ നേരമായിട്ടും വന്നില്ലേ? ഇല്ല. നീതു ചോദിച്ചപ്പോൾ നിരാശയോടെ ദേവ് ഫോൺ ഒന്നൂടെ ചെവിയിലേക്ക് അമർത്തി.
സാരല്ല, വരും. എട്ടേ മുക്കാലല്ലേ ആയിട്ടുള്ളൂ. നിനക്കങ്ങനെ പറയാം, ഞാൻ ഒറ്റയ്ക്കാ ഇവിടെ. അത് നിന്റെ ഭർത്താവിന് തോന്നണം. ഇനി പന്ത്രണ്ട് മണിക്ക് നോക്കിയാൽ മതി. പന്ത്രണ്ട് മണിയോ? ദേവുവിൻ്റെ കണ്ണു തള്ളി. ഫുഡ് വിളമ്പിക്കൊടുത്ത് കഴിച്ച് കുറച്ച് മദ്യം കഴിച്ച് വരുമ്പോഴേക്കും സമയമാവും. പോടി, നിന്നെ വിളിച്ച എന്നെ വേണം തല്ലാൻ, ഉള്ള സമാധാനം കളയാൻ. ദേവു ഫോൺ കട്ട് ചെയ്തപ്പോൾ ഡോറ് തട്ടി കേട്ടു. ദേവു ചെറിയ സംശയത്തോടെ എഴുന്നേറ്റു. നന്ദേട്ടനായിരിക്കോ? വൈകുമെന്നല്ലേ പറഞ്ഞത്? വീണ്ടും തട്ടി കേട്ടിട്ടും അനങ്ങാതെ നിന്നു. ദേവു ആ വിളി ഉണ്ടാക്കിയ സന്തോഷം ചെറുതല്ല. പാഞ്ഞു ചെന്ന് ഡോർ തുറന്ന് കിതപ്പടക്കി. നന്ദൻ അവളെ ഒന്ന് നോക്കി അകത്തേക്ക് കയറി. കഴിക്കാൻ എന്താ? റൂമിൽ പോയവൻ ഷർട്ട് അഴിച്ചു മാറ്റി. ദോശ. നന്ദന്റെ മുഖം മങ്ങി. എടുക്കട്ടെ? ഉം. ദേവു അടുക്കളയിലേക്ക് ചെന്നു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വാതിലിൽ പ്രത്യക്ഷമായി. കഴിക്കാൻ എടുത്തു വെച്ചു. മുഖം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. നന്ദൻ ചെറിയ പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ടേബിളിൽ ഇരിക്കുന്ന ദോശ കണ്ട് നന്ദൻ ദേവുവിനെ നോക്കി. മസാല ദോശയാണ്. നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയോ? അവൻ്റെ മുഖത്ത് ആശ്ചര്യം. ഇതൊക്കെ ഉണ്ടാക്കാൻ എന്താ ഇത്ര പാട്? നന്ദൻ വേഗം കഴിച്ചു. രാവിലെ ഉണ്ടാക്കിയ സാമ്പാർ ചൂടാക്കിയിട്ടുണ്ട്. കൂടെ മുളക് ചമ്മന്തിയും മസാലയും. ഓരോ പീസ് മുറിച്ച് കഴിക്കുമ്പോഴും നാവിന് രുചി കൂടുന്ന പോലെ. അവിടെ നിന്ന് കഴിച്ചില്ലേ? മൂന്നാമത്തെ ദോശയും വേഗം തീരുന്ന കണ്ട് ദേവു ഗ്യാസ് ഓൺ ചെയ്തു. ഇല്ല, അവിടെ അവർ കഴിക്കുമ്പോൾ ടൈമാവും. അതിനു മുമ്പ് ഇരുന്നാൽ ശരിയാവില്ല. കഴിച്ചിട്ട് വരാമായിരുന്നില്ലേ ഇത്ര വിശപ്പുണ്ടെങ്കിൽ? കഴിക്കാനിരുന്നാൽ വൈകും. അപ്പോഴേക്കും ദോശ പ്ലേറ്റിലെത്തി. കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് കഴുകി വെച്ചു. ഒന്ന് ബാത്റൂമിൽ കൂടി പോയി വന്നപ്പോൾ ടേബിളിൽ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. നന്ദൻ ചെറിയ ചിരിയോടെ അതെടുത്ത് ചുണ്ടോട് ചേർത്ത് ടി വി ഓൺ ചെയ്തു. അവരൊക്കെ നിന്നെ അന്വേഷിച്ചു. റൂമിൽ ലൈറ്റ് മാത്രമേ ഉള്ളൂ, ആളെ കാണാനില്ല. എങ്കിലും തലയെത്തി നോക്കി. മുടി ചീകിയ ചീർപ്പുമായി റൂമിന് വെളിയിലേക്ക് വന്നു. ആര്? സുധിയുടെ അമ്മയും ചേച്ചിയും നാളെ നിന്നെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനില്ല, പോണമെന്നുണ്ടെങ്കിലും അങ്ങനെയാണ് പറഞ്ഞത്. അത് പറ്റില്ല, അവർ വിളിച്ചതല്ലേ, നാളെ രാത്രി പോയി ഭക്ഷണം കഴിച്ചു വരാം. അതെന്താ ഇവിടെ ഫുഡില്ലേ? വാ, ഇവിടെ തനിച്ചിരിക്കുന്നത് എന്തിനാ? മാത്രമല്ല സുമേച്ചിയുടെ കല്യാണത്തിനൊക്കെ തലേ ദിവസം മുതൽ ഞാൻ അവിടെയായിരുന്നു. അവർക്കൊക്കെ എന്നെ വലിയ കാര്യമാ. അത്രയും പോലും ഇങ്ങേർക്ക് സ്നേഹമുണ്ടായിട്ട് വിളിക്കുന്നതല്ല. വരാം. ദേവു മുറി കയറി ഡോർ ചാരി വെച്ചു. എന്തോ ഇന്ന് വൈകിട്ട് മുതൽ മനസ്സ് ശരിയല്ല. നന്ദ മുറിയിലേക്ക് നോക്കിയെങ്കിലും ലൈറ്റ് അണഞ്ഞിരുന്നു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നിട്ട് അവനും കിടക്കാൻ പോയി. പിറ്റേന്ന് ദേവുവിന് ലീവാണെങ്കിലും നന്ദന് നേരത്തെ പോവേണ്ടതല്ലേ എന്ന് കരുതി നേരത്തെ തന്നെ എഴുന്നേറ്റു. നന്ദൻ എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാം തന്നെ റെഡിയായിരുന്നു. വേഗം റെഡിയായി. രാവിലത്തേക്ക് ദോശ തന്നെയാണ് ഉണ്ടാക്കി തന്നത്. അതും കഴിച്ച് പൊതിഞ്ഞു വെച്ച ഭക്ഷണവും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ദേവു വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വൈകുന്നേരം റെഡിയായിരിക്കും, ഞാൻ വിളിക്കാം.
അകത്തിരുന്നാൽ മതി, ആര് വന്നാലും വാതിൽ തുറക്കണ്ട. നന്ദൻ ഉപദേശം കഴിഞ്ഞ് ഇറങ്ങി. ദേവു അലക്കാനുള്ള തുണിയൊക്കെ എടുത്ത് തോട്ടിലേക്ക് ഇറങ്ങി. മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. നന്ദേട്ടന് ആ പെണ്ണിനെ മറക്കാൻ കഴിയില്ലേ? ഇനി ആ കൂട്ടുകാരൻ്റെ പെണ്ണ് തന്നെയാണോ? അന്ന് അത്രയൊക്കെ പറഞ്ഞിട്ടും ശരി നീ താലി അഴിക്കേണ്ട എന്നൊരു വാക്ക് പോലുമില്ല. പെയിന്റ് പടർന്ന ഷർട്ട് നീല സോപ്പ് തേച്ച് കല്ലിലുരച്ചു. ഉച്ചയ്ക്ക് പൊതിച്ചോറ് തുറന്നപ്പോൾ സൈഡിൽ വറുത്ത് വെച്ച ഓംലെറ്റ് കണ്ണൻ കൈയിട്ടെടുത്തു. മോര് കറിയും ബീട്രൂട്ടുപ്പേരിയും കൂട്ടി കഴിക്കുമ്പോൾ ചോറിനടിയിൽ വെച്ച ഒരു ഓംലെറ്റ് കൂടി കയ്യിൽ തടഞ്ഞു. അത് മുറിച്ച് വായിലേക്ക് വയ്ക്കുമ്പോൾ നന്ദൻ്റെ മുഖത്ത് ഒരു പ്രത്യേക ചിരിയുണ്ടായി. ആശാനെ കൂലി വാങ്ങി എണ്ണി നോക്കി അവൻ ആശാന്റെ അടുത്തു തന്നെ നിന്നു. എന്താ നന്ദ? എനിക്കൊരു രണ്ടായിരം കൂടി തരുമോ? കടമായി മതി. ഇതുവരെ നന്ദൻ ഇങ്ങനെ ചോദിച്ചിട്ടില്ല. എന്തടാ, വല്ല അത്യാവശ്യമാണോ? ഏയ്, എൻ്റെ കൂലിയിൽ നിന്ന് പിടിക്കണ്ട, രണ്ടാഴ്ചയ്ക്കുള്ളിൽ തരാം. ഏയ്, അതൊന്നുമല്ല ആശാനെ, നമ്മളെ വിശ്വസിച്ച് ഒരുത്തി വന്നില്ലേ? അവളുടെ അച്ഛൻ്റെ അത്ര നോക്കാൻ പറ്റിയില്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോഴും അവൾ നിന്റെ വരുമാനത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ? അത് തന്നെ ഭാഗ്യം. എന്നാലും ഇങ്ങനെ അധിക ചെലവ്. അവൾ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല ആശാനെ. കല്യാണം കഴിഞ്ഞ് മാസം ഒന്ന് ആവാറായി, എന്നിട്ട് ഇതുവരെ ഒന്നും ചോദിച്ചില്ലേ? നന്ദൻ തല വിലങ്ങനിയാട്ടി. ധർമ്മൻ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് നീട്ടി. അടുത്താഴ്ച തരാം, ഒന്ന് പോടാ. നന്ദൻ കാശ് വാങ്ങി എണ്ണി നോക്കി. വൈകുന്നേരം ആറ് കഴിഞ്ഞിരുന്നു നന്ദൻ വന്നപ്പോൾ. ദേവു സന്ധ്യാദീപം കൊളുത്തി ഉമ്മറത്തേക്ക് വന്നപ്പോൾ ഇരുട്ടിൽ നിന്ന് നന്ദൻ തിണ്ണയിലേക്ക് ചാരി നിന്നു. അവൻ വന്നെന്നറിഞ്ഞിട്ടും ദേവു മിഴികൾ തുറന്നില്ല. നോക്കണമെന്നുണ്ട്. കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു നിൽക്കുന്നവളിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാതെ നന്ദനും വിരൽ പറ്റിയ എണ്ണ തലയിൽ തേച്ചുകൊണ്ട് അവൾ മുഖമുയർത്തി. കുളുക്കി ചായ എടുക്കാം. ദേവു അകത്തേക്ക് കയറുന്നതിനിടയ്ക്ക് ഉമ്മറത്തെ ലൈറ്റ് ഓൺ ചെയ്തു. ദേവു അടുക്കളയിലേക്ക് പോയവൾ അങ്ങനെ തന്നെ തിരിഞ്ഞു വന്നു. നന്ദൻ കയ്യിലുള്ള കവർ അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങുമ്പോൾ അവളുടെ മുഖത്ത് സംശയം നിറഞ്ഞിരുന്നു. കവർ പൊളിച്ചു നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. തിരിഞ്ഞു നന്ദനെ നോക്കുമ്പോഴേക്കും അവൻ തോർത്തെടുത്ത് ബാത്റൂമിലേക്ക് നടന്നിരുന്നു. കടുന്നീലയും പിങ്കും ചേർന്ന പട്ടുസാരി കണ്ണു നിറച്ച് അത് നെഞ്ചോട് ചേർക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് മൂളിപ്പാട്ട് ഉയർന്നു കേട്ടു.